ഇത് തടി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു ഹാർമോണിയത്തിൻ്റെ ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇത് നമ്മൾ ഏറ്റവും പഴയ ഒരു ഹാർമോണിയമാണ്, വളരെ വർഷത്തെ പഴക്കമുള്ളത്. അതൊന്ന് അഴിച്ച് നമ്മൾ ക്ലീൻ ചെയ്യും. അതുകൂടാണ്ട് ഇതിനകമൊക്കെ ഒന്ന് സെറ്റിങ്ങുമൊക്കെ ഇതിനകത്ത് പൊടിയെല്ലാം കയറി ഡാമേജ് കുറേ അധികമായിട്ടുണ്ട്. ഇതിൻ്റെ എയറൊക്കെ അടിക്കുന്ന അതിൻ്റെ എയർ ബാഗുകളൊക്കെ എന്നാ ലീക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് അഴിച്ച് നമ്മളൊന്ന് ക്ലീൻ ചെയ്യുവാണ്. വീണ്ടും ഇത് നല്ല ശബ്ദത്തിലിത് പ്രവർത്തിപ്പിക്കാൻ പറ്റുമോ എന്നറിയുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. വളരെ വർഷങ്ങളിത് ഉപയോഗിക്കാണ്ടിരുന്നത് കൊണ്ട് ഇതിനകത്ത് പൊടികൾ എല്ലാം കയറി നാശമായിട്ടിരിക്കുവാണ്. ഇതിനകത്തിലെ കമ്പികളൊക്കെയാണ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ക്ലാവ് പിടിച്ച് തുരുമ്പെടുത്തില്ല, ക്ലാവ് പിടിച്ചിട്ടൊക്കെ ഇപ്പോൾ ഒടിഞ്ഞു പോകുന്നുള്ള കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. ഇത് ഉപയോഗിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ തന്നെ പൊടിയുമൊക്കെ തന്നെ ഇതിനകത്തുണ്ടാവും. നല്ല തൂത്ത് തുടച്ച് ശരിക്കും പൊതിഞ്ഞ് വെച്ചെങ്കിൽ മാത്രമേ ഇത് നല്ല ഭദ്രമായിട്ട് നല്ല സുന്ദരനായിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പം നമ്മളിത് അഴിച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ആഘോഷമൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതിനകത്തിലെ ഫ്ലൂട്ടൊക്കെ ഇരിക്കുന്നതാണേലും വളരെ ഉപയോഗിക്കാണ്ട് വളരെ പഴക്കം ചെയ്തിട്ട് ഈ കാണുന്നതാണ് ഇതിൻ്റെ സൗണ്ട്. ഇതിൽ കൂടിയാണ് സൗണ്ട് വരുന്നത്. നമ്മൾ കണ്ട ബോക്സിനടിയിൽ നിന്ന് നമ്മൾ ബാഗ് പുറകിൽ നമ്മൾ പമ്പ് ചെയ്യുന്ന സമയത്ത് എയർ കയറിയിട്ട് ഇവിടുന്ന് നമ്മൾ ഇതിലാണ് ഫ്ലൂട്ട് വരുന്നത്. എയർ ശരിക്കും തങ്ങി നിന്നതിന് ശേഷം നമ്മൾ കീയേൽ അമർത്തുന്ന സമയത്ത് ആ എയർ പോകുന്ന സമയത്താണ് ഫ്ലൂട്ട് വായിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ അത് സൗണ്ട് ശബ്ദം വരുന്നതിന് വേണ്ടി അതിനായിട്ടുള്ള എയർ കയറാനുള്ള. ഇപ്പോൾ നമ്മൾ കാണുന്ന 3 2 3 3 ഇരിപ്പുണ്ട്. ഓപ്പണിംഗ് ആണ്. അതിൻ്റെ ശബ്ദത്തിൻ്റെ അനുസരിച്ച് അത് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെയുള്ള ക്രമീകരണങ്ങളാണുള്ളത്. ഇതൊക്കെ സ്ക്രൂ വെച്ചൊക്കെയാണ് മുറുകെ തുരുമ്പൊക്കെ പിടിച്ച് അഴിക്കാൻ മേലാത്ത രീതിയിലൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഇതൊക്കെയാണ് നമുക്ക് ഈ എയർ കൺട്രോൾ ചെയ്യുന്ന ഭാഗങ്ങളൊക്കെയാണ് ഈ കാണുന്നതൊക്കെ. വളരെ വർഷത്തെ പഴക്കമുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും ഡാമേജ് ഒന്നും കണ്ടോ. ഇതിപ്പോൾ പൊടി കണ്ടോ, എന്തോരം പൊടിയാണ് ഇരിക്കുന്നതാണ്. അത് നമ്മൾ ശ്രദ്ധിച്ച് വെച്ചില്ലെങ്കിൽ ഇത് ചെതലൊക്കെ എടുക്കും. ചെതലെടുത്തില്ലേലും ഈ പഴക്കങ്ങൾ കൊണ്ട് തന്നെ ഇത് ഡാമേജ് ആകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് ഈ പുതിയ ഡിജിറ്റൽ ഓർഗനും ഹാർമോണിയൊക്കെ ഉള്ള സ്ഥാനത്ത് നമ്മൾ പണ്ടത്തെ മരവും കൊണ്ടുണ്ടാക്കിയാൽ അധികം ഉപയോഗമൊന്നുമില്ല. ഇത് വിൻറ്റേജ് ഇനത്തിൽപ്പെട്ടിങ്ങനെ സൂക്ഷിച്ച് നമ്മൾ ഭദ്രമായിട്ട് വെക്കാം എന്നാണ് ഇതിൻ്റെ ഒരു ഗുണമുള്ളൂ. പിന്നെ വായിക്കാൻ അറിയാവുന്നവരൊക്കെ ആണെങ്കിൽ എല്ലാ കീയുമൊക്കെ പ്രവർത്തിക്കുന്നതാണെങ്കിൽ മാത്രമാണ് ഇതിൽ നമുക്ക് സംഗീതം ആസ്വദിക്കാനും പഠിക്കാനും പഠിപ്പിക്കാനൊക്കെ പറ്റുള്ളൂ. ആദ്യകാലങ്ങളിലുള്ള സംഗീത വിദ്വാന്മാരുടെ കയ്യിൽ ഉണ്ട് നിർബന്ധമായിട്ടും ഉണ്ടായിരുന്ന ഒരു ഉപകരണമാണ്, സംഗീത ഉപകരണമാണ് ഈ മരവും കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഹാർമോണിയം എന്ന് പറയുന്നത്.
ഇത് അനേകം മോഡലുകളിൽ നമുക്ക് ഈ harmoni നമുക്ക് കാണാൻ പറ്റും. ഒരു മോഡലിൽ തന്നെ അനേകം മോഡലുകൾ വ്യത്യസ്തമായ രീതിയിൽ വ്യത്യസ്തമായ കീകളുള്ളത്, വ്യത്യസ്തമായ സംവിധാനമുള്ളത് എല്ലാം പഴയ കാലങ്ങളിൽ നമുക്ക് പല ആളുകളുടെയും കയ്യിൽ, പല സംഗീത വിദ്വാന്മാരുടെ കയ്യിലും നമുക്ക് കാണാനായിട്ട് നമുക്ക് സാധിക്കും. അതിൽ ഒരാൾ ഇത് വെച്ചിരിക്കുന്നതുകൊണ്ട് അടിയിലിത് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ആക്ഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് വലിയൊരു സ്പ്രിങ്ങാണ് ഇതിന് ഏറ്റവും അടിയിൽ വെച്ചിരിക്കുന്നത്. അത് മറിഞ്ഞ് വീഴാണ്ടിരിക്കാൻ അത് തങ്ങിയിട്ടാണ് ബാക്കിയുള്ളത് നിൽക്കുന്നത്. എയർ വരുന്നതനുസരിച്ച് അത് കംപ്രസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സ്പ്രിങ്ങിൻ്റെ ആക്ഷനൊക്കെ അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ നമുക്ക് ഇതഴിച്ച് നമ്മൾ ക്ലീൻ ചെയ്യുന്ന ഭാഗമായിട്ട് നമ്മൾ ശരിയാക്കിയെടുക്കാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ശ്രമിക്കുകയാണ്. ഇതാണ് നമ്മൾ പഴയ ഒരു harmonium repair ചെയ്യുന്നത്. Okay, thanks.